സുഹൃത്തെ, നമ്മുടെ ഉള്ളിൽ ആശയമായി കിടക്കുന്നവയെ ഭൗതികവൽക്കരിക്കാനുള്ള ഘട്ടം ഘട്ടങ്ങളായിട്ടുള്ള പരിശ്രമമാണ് ലോ ഓഫ് മാനിഫെസ്റ്റേഷൻ. വെറുതെ എവിടെയെങ്കിലും ഇരുന്ന് ചിന്തിച്ചു കൂട്ടിയാൽ അതൊക്കെ മാനിഫെസ്റ്റ് ആകുമെന്ന ധാരണ തെറ്റാണ്. ഇതിന് ചില നിയമങ്ങളും രീതികളുമൊക്കെയുണ്ട്. ഉദാഹരണത്തിന് പല കണ്ടുപിടുത്തങ്ങളും നടത്തിയ ശാസ്ത്രജ്ഞന്മാരൊക്കെ ആദ്യം അത് മനസ്സിൽ കണ്ട് ആ ആശയത്തിന് വേണ്ടി പ്രയത്നിച്ചപ്പോൾ മാത്രമാണ് കണ്ടുപിടുത്തങ്ങൾ നടത്താൻ സാധിച്ചത്. നമ്മുടെ ഉള്ളിലും ഉണ്ടാകും ഇതുപോലെ പല ആശയങ്ങളും. ഒരു ആശയം മനസ്സിലുദിക്കുമ്പോഴേക്ക് നമ്മളെക്കൊണ്ട് ഇതിനൊന്നും പറ്റില്ല, മറ്റുള്ളവർ അറിഞ്ഞാൽ അവരെന്ത് പറയും, അവർ കളിയാക്കിയാലോ പിന്തിരിപ്പിച്ചാലോ എന്നിങ്ങനെ നൂറുകണക്കിന് നെഗറ്റീവ് തോട്ട് ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ പിടികൂടി കഴിഞ്ഞിരിക്കും. നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ ഈ പ്രപഞ്ചത്തിൽ മറ്റെല്ലാവരെയും പോലെ സുഖത്തോടെ, സന്തോഷത്തോടെ, ഐശ്വര്യത്തോടെ ജീവിക്കാൻ അർഹതപ്പെട്ടവനാണെന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സുഖത്തിനും സന്തോഷ ജീവിതത്തിനും വേണ്ടി ഈ പ്രപഞ്ചത്തോട് യാചിക്കാതെ അത് ഡിമാൻഡ് ചെയ്യുക. കാരണം നിങ്ങൾ അർഹനാണ്. മാനിഫെസ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കുവാൻ അതിശക്തമായതും വ്യക്തമായതുമായ ആശയം മനസ്സിലുണ്ടാവുക എന്നത് പ്രധാനമാണ്. നമ്മളൊരു പ്ലാൻ മനസ്സിൽ കണ്ടതിന് ശേഷം അത് കടലാസിലേക്ക് പകർത്തി പിന്നീട് ആ ആശയത്തെ, അതായത് ആ ഒരു പ്ലാൻ ഉപയോഗിച്ച് വീട് എന്ന സ്വപ്നം നമ്മൾ യാഥാർത്ഥ്യമാക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ടച്ച് ഫോൺ എന്ന സാധനം ഇത് പഴയ കാലത്തൊരു അസംഭവ്യമായ കാര്യമായിട്ടാണ് ആളുകൾക്ക് കരുതിയിരുന്നത്. ഇങ്ങനെ ഒരു ആശയം ഒരാളുടെ മനസ്സിൽ ഉദിച്ചത് കൊണ്ടാണല്ലോ അദ്ദേഹം അത് യാഥാർത്ഥ്യമാക്കിയത്. ഇതുപോലെ പല ആശയങ്ങളും നമുക്കുള്ളിൽ ഉണ്ടായിരിക്കാം. ലോകം അത് അംഗീകരിക്കാൻ തയ്യാറാവുകയുമില്ല. എങ്കിലും നമ്മൾ ആ ആശയത്തെ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നമ്മുടെ സ്കിൽസ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഈ ആശയങ്ങൾ വെറും ചിന്തയായി മനസ്സിലിരുന്നാൽ ചിലപ്പോൾ അത് സംഭവിച്ചെന്ന് വരില്ല. അതിനുവേണ്ടി നമ്മൾ ആക്ഷൻ എടുക്കുക കൂടി വേണം. നിങ്ങൾ ഇന്നു മുതൽ ഒരു കാര്യം ചെയ്താൽ മതി. ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്ത് അത് നേടിയെടുക്കാനുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യുക. ഓരോ ദിവസവും ആ ഒരു ഗോളിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു, എത്ര സമയം ചെയ്തു എന്നത് റെക്കോർഡ് ചെയ്ത് വെക്കുക. തീർച്ചയായും നിങ്ങളതിൽ റിസൾട്ട് കണ്ടെത്താൻ പറ്റും. നമ്മൾ ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അച്ഛനോട് കടയിൽ പോയി വരുമ്പോൾ മിഠായി കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടാറുണ്ടല്ലേ? നമ്മൾ ആ സമയമാകുമ്പോൾ അത് പ്രതീക്ഷിച്ചിരിക്കുകയും നമുക്കത് ലഭിക്കുകയും ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ വളരെ നിഷ്കളങ്കരാണ്. അവർ നെഗറ്റീവ് ചിന്തകൾ ബാധിക്കുകയുമില്ല. നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പ്രപഞ്ചത്തിനോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ തീർച്ചയായും നിഷ്കളങ്കമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഈ പ്രപഞ്ചം സഹായിക്കും. നല്ലൊരു പ്രഭാതം നേരുന്നു. Thanks for watching.